പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് സ്നേഹാദരവാണ് നേരത്തെ പാടിയ കുട്ടികൾക്കുള്ളത്. ആദ്യമായിട്ട് അഞ്ജന കടമ്പനാട് ഈ വേദിയിലേക്ക് വരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കുമാരി അഞ്ജന കടമ്പനാടിന് ആ ഒമറ്റോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ അനുഗ്രഹീത കലാകാരൻ ശ്രീ ജയം പെരുമ്പാവൂരിനെ ക്ഷണിക്കുന്നു.
ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. എനിക്കൊരു ആദരവ് തന്ന Vishwakarma Sauhrudavedi cultural and charitable ട്രസ്റ്റിലെ പ്രിയപ്പെട്ട എല്ലാവരോടും എന്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും വേണം. അതോടൊപ്പം തന്നെ നേരത്തെ പാടിയ കുഞ്ഞ്, എനിക്ക് അതിന്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പാട്ട്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഇനി വരുന്ന എല്ലാ പ്രോഗ്രാമിനും എന്റെ ആശംസകൾ. അതോടൊപ്പം തന്നെ ഋഷിപഞ്ചമി ആഘോഷം 2024-ന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.